മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മെല്ലെപ്പോക്ക് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. കാഞ്ചിയാർ പള്ളിക്കവലയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ റോഡരിക് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കായി മണ്ണ് മാറ്റി കുഴിയെടുത്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഭാഗത്തെ പ്രവർത്തികൾ പൂർത്തീകരിക്കുവാൻ കരാറുകാർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് കാരണമാവുകയാണ്. നിലവിൽ ഈ വ്യാപാര സ്ഥാപനങ്ങളിലെ കച്ചവടങ്ങളെ അടക്കം ഇത് പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു. കാഞ്ചിയാർ പള്ളിക്കവലയിലെ ഒരു ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡരിക് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇവിടം കുഴിച്ച ശേഷം കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തു. എന്നാൽ പിന്നീട് പണി പൂർത്തീകരിച്ചില്ല. ഇതോടെ വലിയ കിടങ്ങിന് സമാനമായി കിടക്കുകയാണ് ഇവിടം. പുറത്തുനിന്ന് ഒരാൾക്ക് വ്യാപാര സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്.
ഒരു മനുഷ്യൻ വരാൻ പോലും പറ്റത്തില്ല. അവിടെ വന്ന് നോക്കിയിട്ട് അവരങ്ങ് നടന്നു പോയി, ഇങ്ങോട്ട് കയറത്തില്ലായിട്ട്. ഇന്നലെ വരെ അവിടെ പാലമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവർ കടക്കാർ തന്നെ ഒരു പാലം ഇട്ടാണ് ഇപ്പോൾ കളക്കുന്നത്. ഇനി എന്ന് തീരും? എത്രയായിട്ട് താഴ്ചയുണ്ടെന്നറിയാം. ഇനി ഇവിടുന്ന് മനുഷ്യൻ ചാടാനും പറ്റില്ല, കയറാനും പറ്റില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ചില സമയത്ത് ആളുകൾ കാൽതെറ്റി വീഴുന്നുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു. ബന്ധപ്പെട്ടവരോട് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടും നടപടിയൊന്നും ആകുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്.
കച്ചവടയെ ബാധിച്ച്, ഭയങ്കരമായിട്ട് ബാധിച്ചു. അത് ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറുന്നുമില്ല, ഒരു സാധനം കൊണ്ട് വരത്തുമില്ല, പോകത്തുമില്ല. ആപ്പാടെ വല്ലാത്ത പ്രതിസന്ധിയാണ്. രണ്ടാഴ്ചയായിട്ട് ചുമ്മാ വരിക പോവുക, പലരും വന്ന് വീഴുന്നുണ്ട് ഇവിടെ ഇറങ്ങി. അവരന്ന് പറഞ്ഞിട്ട് പോകാം, പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം വന്ന് നിറഞ്ഞു കെട്ടി കിടക്കുക. ഏത് സമയത്ത് ഏത് അപകടമാണ്. നമ്മുടെ കച്ചവടം രണ്ടാഴ്ചയായിട്ട് പോയി, ഒന്നുമില്ല. ഒരു ഇവിടെ ഇരിക്കുന്ന ഈ കെട്ടിടത്തിലേക്ക് മുഴുവൻ പേരും.
കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്ത സമയത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും ഈ മേഖലയിലുണ്ടായി. ഇതോടെ മണ്ണെടുത്ത ഭാഗത്ത് മണ്ണിടിയാനുള്ള സാഹചര്യവും നിലവിലുള്ളതായി വ്യാപാരികൾ പറയുന്നു. നിലവിൽ ഈ ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ കച്ചവടം വളരെയധികം കുറഞ്ഞതായും വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നു. സാധനങ്ങൾ കയറ്റിയിറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്തെ പണികൾ ഉടൻ പൂർത്തീകരിച്ച് നൽകണമെന്ന ആവശ്യമാണ് വ്യാപാരികളടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.